ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്ഥലം വരെ പോവാട്ടോ. ഒരു സ്ഥലം വരെ അല്ല, വയലിലേക്ക് പോവുക ഇന്ന്. അപ്പോൾ അമ്മ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയെന്ന്. ഞാനിപ്പം നൈറ്റ് കഴിഞ്ഞിട്ട് വന്നിട്ടേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ വയലിൽ നമ്മൾ ഒരുപാട് പച്ചക്കറികൾ നടലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അമ്മ നട്ടില്ല, കാരണം കുറച്ച് ബിസി ആയിപ്പോയി അമ്മ. അതുകൊണ്ട് പച്ചക്കറി ഒന്നും നടാൻ പോയില്ല. പക്ഷേ നെൽകൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മളിപ്രാവശ്യം. അപ്പോൾ പന്നിയെല്ലാം വന്നിട്ട് ഫുള്ള് നെല്ലിന് മേലെ ഫുള്ള് ഇതാക്കിയിട്ട് എല്ലാ കൃഷിയെല്ലാം നശിച്ചു പോയിന്നെന്ന് പറയുന്നുണ്ടേനു. അപ്പം നമുക്ക് വയലിലേക്ക് പോവാം. അമ്മയും ഞാനും കൂടി വയലിൽ പോയിട്ട് വരാം കേട്ടോ. അവിടുത്തെ വിശേഷങ്ങൾ കാണേ. അമ്മൂമ്മ കണ്ടിനാ വീഡിയോ?
ആ, ഇന്നലെ രണ്ടോടും ആറിന് ആറ് മുറി മരം മുറിക്കുമ്പോൾ അത് മുറിക്കുമ്പേ കാണണ്ടെന്ന് പറഞ്ഞാൽ അതിലെ വെട്ടിട്ടും വീടിനെ മുറിക്കുമ്പോൾ പിന്നെ ആടുന്ന് ഒരുക്കുന്ന വേഗം വസ്ത്രം കണ്ടടക്കം വലിയായി. ഏ
ഞാൻ അമ്മമ്മ താളി ഒരക്കുന്ന എല്ലാം എടുത്തിന് വീഡിയോ.
അതെ, ഞാൻ അതെല്ലാം കണ്ടിനാ.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടായിന് പോലും. നല്ല അമ്മമ്മ എനക്ക് തരുവോന്നെല്ലാം കമന്റ് ഇതില് പറഞ്ഞിന് കൊറേ ആൾക്കാര്.
ആടെ മുറിക്കുന്നല്ലേ കാണിക്കണ്ടു, ആടിനല്ലേ കാണിച്ചത്. ഈടെ വന്നും ആടിനല്ലേ പറഞ്ഞു. അത് ഇന്നലത്തെ ഞമ്മ മതി കാണിച്ചത്, നമുക്ക് മതി. ഇന്നെന്നാ
എല്ലാരും പറഞ്ഞിന് നല്ല അടിപൊളി അമ്മമ്മാണ്.
നേരത്തെ കാലേ അതേ ശരിയാക്കിയില്ല ഞാൻ. അതല്ലേ എടുക്കും, തോട്ടിലേതല്ലേ എടുക്കുന്നുണ്ടെന്നേ വിചാരിച്ചത്. വീട്ടിലേത് വാർത്തയിലും എടുക്കുന്നതിൻ്റെ ഓർമ്മയില്ല. എപ്പം നീ എത്രയായി?
പക്ഷേ പക്ഷെ അത് അടിപൊളി, എല്ലാരും കാണിക്കണ്ടേ എങ്ങനെയാ കുറുന്തോട്ടി ആക്കുവാന്നല്ലോ. അപ്പൊ
അത് ഞാൻ ആടിനെ എടുക്കുമ്പോൾ എപ്പം ഇട്ട് അരക്കുമ്പോൾ
നമ്മൾ ഒരക്കുമ്പോ അത് കാണിച്ചു കൊടുക്കാൻ. പക്ഷെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടായി പോലും അമ്മമ്മേനാ.
ഇന്നലെ അത് കേട്ടില്ല. അവൻ മതിയല്ലേ വെച്ചത്. അമ്മയോട് പറഞ്ഞ മതിയല്ലേ വെച്ചത്. അവൻ അങ്ങോട്ട് എടുത്ത് കാട്ടുക.
അപ്പൊ ഇതാ നമ്മൾ വയലിലേക്ക് പോവാൻ നോക്കുവാന്ന് കേട്ടോ.
ആ, നമ്മൾ വയലിൽ പോയിട്ട് വരട്ടെ കേട്ടാ. വയലിൽ ഇപ്രാവശ്യം കൃഷി ആക്കിനേനു. അപ്പോൾ അത് ആക്കിയിട്ട് പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ട് കള പറിക്കാൻ പോയതേ ഉള്ളൂ, വളമിടാനും പിന്നെ അങ്ങോട്ട് പോയിട്ടേ ഇല്ല. പന്നി ശല്യമെല്ലാം ഉണ്ട് എന്ന് പറയുന്നുണ്ടായിന്. ഒന്ന് പോയിട്ട് നോക്കട്ടെ കേട്ടാ.
ഇപ്പൊ ഫുള്ള് പന്നിയാ. പിന്നെ നമ്മളെ പറമ്പത്ത് ഇപ്പൊ കൊരങ്ങും വന്നു തുടങ്ങി നിറച്ച്.
ആ, ഇവിടെയുള്ള പിന്നെ തെങ്ങിൻ്റെ മേലെല്ലാം കുരങ്ങ് പറിച്ചിട്ട് ഇളനീറൊന്നും വെച്ചേക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു ഒരു ഭാഗത്ത് നെല്ലിൻ്റെ അകത്ത് പന്നി വന്നിട്ട് നെല്ല് എല്ലാം ചവിട്ടി മെതുക്കിയിട്ട് അതങ്ങനെയും കളയുന്നു. ഒന്ന് പോയിട്ട് വരാമെന്ന് പറയലാന്ന് ഞാൻ ഇവളോട്. ഇവള് നൈറ്റും കഴിഞ്ഞ് വന്നപാടാണ്. സ്കൂട്ടിയിലാകുമ്പോൾ വേഗം അടുത്താണ്, നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് നടക്കേണ്ട ദൂരമില്ല, അത്രയേ ഉള്ളൂ. എന്നാലും ഒന്ന് പോയിട്ട് വേഗം പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ്.
വണ്ടിക്കാകുമ്പോ വേഗം എത്തുമല്ലോ. അപ്പൊ നമ്മൾ ആടെ എത്തിയിട്ട് അടുത്ത വിശേഷം കാണാം കേട്ടോ.
ഉം.
അപ്പൊ ഇതാ നമ്മൾ വണ്ടി ആടെ റോഡിൻ്റെ അവിടെ വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് നടക്കുക ചെയ്യുന്നത് കേട്ടോ. പിന്നെ പണ്ട് നമ്മൾ വീട്ടിൽ നിന്നേ നടന്നിട്ട് തന്നെയാണ് വരത്ത്. ഇപ്പം അങ്ങനെ നടക്കാൻ നിൽക്കില്ല കേട്ടോ. അധികം ആൾക്കാർ നടക്കാത്തത് കൊണ്ട് നന്നായിട്ട് കാട് പിടിച്ചിട്ടുണ്ട്.
ആ മെയിൻ റോഡ് ഇരിക്കൂറേക്ക് പോകുന്ന റോഡാണേ. അപ്പോൾ അവിടുന്ന് നേരെ അങ്ങോട്ടേക്ക് എത്തി നമ്മളെ വയലിലെത്തും. പക്ഷെങ്കിൽ ഇവിടുന്ന് ഞാൻ വെച്ച് കുറച്ച് നടക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ വണ്ടി വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുവായിരുന്നു.
ഇതിലേ കൂടി പിന്നെ നടന്നിട്ടാന്ന് വരല്ലേ, അത്ര കുറച്ച് ദൂരേ ഉള്ളൂ. പക്ഷേ കാട് പിടിച്ചിട്ടാണ് ഇപ്പൊ ആൾക്കാരെല്ലാം ഈ സ്കൂട്ടിയിൽ വരാൻ തുടങ്ങിയിട്ട് ഇങ്ങനെയുള്ള വഴികളെല്ലാം കാട് പിടിച്ച് ഇതായിട്ടാ ഉള്ളത്. പിന്നെ കുറച്ച് നടക്കുകയും വേണ്ടേ നമുക്ക്, എന്നാലേ നമുക്ക് ആരോഗ്യത്തിനെല്ലാം ഒരു നല്ലത് നടത്തം കൂടിയാണ്. പക്ഷേ ആൾക്കാർക്ക് അതൊന്നും ഇപ്പൊ ഒരു ഇതല്ല, വേഗം എത്തുന്ന സമയം വെച്ചിട്ടുള്ള.
അമ്മ ഇത് കണ്ട മാങ്ങ കണ്ട
ആ ഇത് നമ്മളെ മാവാന്ന് മോളെ. പക്ഷെ ഇതിൻ്റെ അകത്ത് നിറയെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത് ഇവിടെ വഴിക്കായത് കൊണ്ട് ആൾക്കാർ വെച്ചേക്കൂല, എല്ലാം പറിക്കും.
പറിച്ചു കൊണ്ടു. എന്നാ ഉണ്ണിമാങ്ങ ആയിട്ടുണ്ട് കേട്ടാ, കാണുന്നുണ്ടാന്ന് അറിയില്ല.
ആ മാങ്ങ ആയിട്ടുണ്ട്, അതിൻ്റെ മേലെ ഓരോരോ മാങ്ങ ആയിട്ടുണ്ട്.
കാരണം ഏടി ഇപ്പൊ മാങ്ങ കാണില്ല.
ആ
മാങ്ങ ആയിട്ടുണ്ട്. നമ്മൾ ഇവിടെ വന്ന് ഇരിക്കുക ചെയ്യല്. ആടെ വയലില് പണിയെടുക്കുമ്പോ ആ
ഉം. നല്ല സുഖാന്ന് ഇവിടെ ഇരിക്കും. വയലിൽ പണിയെടുക്കുമ്പോൾ നമ്മൾ ഈ മാവിൻ്റെ ചോട്ടിൽ ഇരിക്കുക, നല്ല സുഖാന്ന്.
ഇരിക്കുക.
അങ്ങനെ ഇവിടെ നമ്മൾ പിന്നെ ഇനിയിപ്പോൾ ഇത് പിന്നെ കൊയ്ത്ത് കഴിഞ്ഞ പാടാണ് നമ്മളിത് പിന്നെ ടില്ലർ വന്നടിച്ചിട്ട് നമ്മൾ ഉഴുന്ന് പയര് വൻപയറെല്ലാം നമ്മൾ വിത്ത് വാങ്ങി കൊണ്ടുവന്നിട്ട് ടില്ലറുകാരന് കൊടുത്താൽ പിന്നെ അടിച്ചിട്ട് വാളിത്തരും.
ഉം. ഉം. അവര് വാഴത്തരും. ഉം.
ആ വാളിത്തരും. അല്ലെങ്കിൽ പിന്നെ തൊഴിലുറപ്പുകാരും പിന്നെ കണ്ടം കുത്തി തരലുണ്ട്.
ഉം.
അങ്ങനെ ആക്കിയാൽ അതൊരു രണ്ട് മാസം കൊണ്ട് തന്നെ നമുക്ക് പയര് പയരാകും.
നമ്മള് നിറച്ച് നമ്മൾ ഒരുപാട് ചെറുപയറ്, രണ്ട് ചാക്ക് ചെറുപയറെല്ലാം നമുക്ക് കിട്ടലുണ്ട് അല്ലേ?
ആ ആ
അപ്പൊ ഇതാ നമ്മൾ വയലിലെത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ട കതിര് വിളഞ്ഞില്ല, പക്ഷെങ്കിൽ ഇതായിട്ടുണ്ട് കേട്ടോ. ഇത് ഉണങ്ങി വരുന്നുണ്ട് അല്ലേ നെല്ല്?
ആ നെല്ലുണങ്ങി വരുന്നുണ്ട്. ഇനി ഒരു രണ്ട് മൂന്നാഴ്ചയേ വേണ്ടു ഊരാൻ വേണ്ടിയിട്ട്.
ആ ആ ഉം.
ഇപ്പെല്ലാം നല്ല നെല്ലാന്ന് കേട്ടാ, കാണാൻ മോശമൊന്നുമില്ല. പക്ഷേങ്കിൽ പിന്നെ പന്നി വരാണ്ട് നിന്നാ മതിയായിരുന്നു.
പന്നി വരുന്നോണ്ടാണ് ഇങ്ങനെ ഷീറ്റ് ചുറ്റും കെട്ടി വെച്ചത് ഇങ്ങനെ. ഇത് ഇത് നമ്മളതാ അമ്മ വയല്?
ഇത് വെല്ലിച്ചൻ്റെ, അത് വേറെ ആളതാണ്.
ഇതോ? ആ ആ പിന്നെ അത് ഈ വ ഇതോ? ഇത്
ഏത് ഇത് ഇത് വെല്ലിച്ചൻ്റെ, ഇതാണ് നമ്മളത്, ഇത് നമ്മളതാണ്.
ആ ഇതാ ഇത് നമ്മളതാണ് കേട്ടോ.
ആ വെല്ലിച്ചൻ
നമ്മൾ ഈ ഒരു ഈ ഒരു കണ്ടത്തിൽ ആക്കിയിട്ടുള്ളൂ.
അല്ല, നമുക്കിവിടെ നാല് കണ്ടമുണ്ട്.
ആ ആ ഉം.
നാല് കണ്ടം. വെല്ലിച്ചന് നമുക്കിവിടെ പകുതി പകുതിയാണ്. വെല്ലിച്ചന് നാല് കണ്ട,
അച്ഛൻ്റെ അച്ഛൻ്റെ ഏട്ടനും പിന്നെ ഇതാ വെല്ലിച്ച വെല്ലിച്ചൻ്റെതാണ് ഇത്. ഇത് നമ്മളത്.
വെല്ലിച്ചന് നാല് കണ്ട, നമുക്ക് നാല് കണ്ട. അങ്ങനെ നല്ല നെല്ലാന്ന്, കുഴപ്പമൊന്നുമില്ല. വളമെല്ലാം ഇട്ട് കൊടുത്തിന്, കളയെല്ലാം പറിച്ചിന് എല്ലാം.
ഉം. ഉം.
ഇപ്രാവശ്യം കുറച്ച് മഴ കിട്ടിയത് കൊണ്ട് ഒരു രണ്ട് മൂന്ന് മഴ നല്ല മഴ കിട്ടീനെ കൊണ്ട് കൃഷിക്കത് നല്ല ഇതായി വന്നിന്.
ഉം. അല്ലെങ്കിൽ ഇവിടെ ഫുള്ള് നമ്മുടെ നാട്ടിലെ നല്ലൊരു കൃഷിക്കാരനാണ് ഭാസ്കരേട്ടൻ അല്ലേ മേ?
ആ
അപ്പോൾ ഭാസ്കരേട്ടൻ ഇവിടെ ഫുള്ള് പച്ചക്കറി ഇങ്ങനെ നട്ടിട്ടുണ്ടാവില്ലേ?
അത് കുത്തിയിട്ടു പച്ചക്കറി നടാൻ.
ആ ആ കൊ എന്തെല്ലോ കാണാം, പച്ചക്കറി, എല്ലാ പച്ചക്കറിയും കാണാം.
ആ, നല്ല പച്ചക്കറി കാണാം.
പിന്നെ നമ്മൾ നടലുണ്ട് കേട്ടോ. നമ്മൾ നടുന്നത് ആ ഇവിടെ കുറച്ച് നടും.
ആ, നമ്മൾ നമ്മളിവിടെ ഇവിടെ നടലുണ്ട്. ആ, ഇവിടെ കുറച്ച് നടണം മോളെ ഇപ്രാവശ്യം.
പിന്നെ അല്ലെങ്കിൽ നമ്മൾ അപ്പുറത്ത്, നമുക്ക് അപ്പുറത്ത് ഈ റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് വയലുണ്ട്. ആടെയാണ് നമ്മൾ പച്ചക്കറി അധികവും നടല്.
അവിടെയൊക്കെ
അവിടെ ഇങ്ങനെ ഒരു ചെറിയ ചിറ പോലെ ഒരു പറമ്പുണ്ട്, ആടെയാണ് പച്ചക്കറി നടല്. അത് ആടെ തന്നെ ഒരു കുളം പോലെ ഉള്ളതുകൊണ്ട് നമുക്ക് വെള്ളമെല്ലാം എടുത്ത് ഒഴിക്കാനെല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിൽ വന്നിട്ടുണ്ട്, നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട് വയൽ.
കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പന്നിയൊന്നും വന്നിട്ടൊന്നുമില്ല.
നോക്കണേ,
പിന്നെ ആ പന്നിയൊന്നും വന്നിട്ടൊന്നുമില്ല. നല്ല എനിക്കിഷ്ടമാണ് കേട്ടോ. എനിക്ക് വയലിലെ പണിയെല്ലാം എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ സമയമില്ലാത്തത് കൊണ്ട് ഉള്ള ഒരു ഇതേ ഉള്ളൂ. എനിക്കിങ്ങനെ കൃഷിക്കെല്ലാം ഇറങ്ങിയിട്ട് പണിയെടുക്കാനോ റബ്ബറിൻ്റെ പണിയെടുക്കാനെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു നല്ലൊരു മനസ്സിനും ഒരു സന്തോഷം കിട്ടുന്ന ഒരു ഒരു ഇതാണ് ഈ കൃഷിക്കെല്ലാം പണിയെടുക്കുമ്പോൾ എല്ലാം ചെയ്യുമ്പോൾ.
വെറുതെ ഇരിക്കുന്നതിനേക്കാൾ
വെറുതെ ഇരിക്കുന്നതിനോട് എനക്കത്ര ഇഷ്ടേ അല്ല. വെറുതെ ഞാൻ ഇരിക്കലേ ഇല്ല.
നോക്കണേ അമ്മ, കുഴിയുണ്ടേ നോക്കണേ. പിന്നെ ഈ ഈ വയലിലൊന്നും ഈ കണ്ടത്തിലൊന്നും കൃഷി ചെയ്തിട്ട് കാണുന്നില്ല കേട്ടാ. പിന്നെ ആടെ നമ്മ കിളച്ചിട്ടിട്ടുണ്ട്. എന്നാ ഉഴുന്നോടുതാ?
ആ അല്ല, പച്ചക്കറി നട, വെള്ളേരി എല്ലാം നട.
ആ ആ ആ അത് ആടെ എന്തോ നട്ടിട്ടെല്ലാം ഉണ്ട്.
ഭാസ്കരേട്ടൻ
ഇത് കണ്ടാ ഇത് ഇവര്
കൃഷി ആക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ടില്ലർ അടിച്ചിട്ടിട്ടുണ്ട്. ഇത് ഭാസ്കരേട്ടൻ പിന്നെ വെള്ളേരിയെല്ലാം നടാൻ വേണ്ടിയിട്ടാണ്. കാണുന്നില്ലേ മോളെ? ആടെ കാണുന്നില്ലേ? പിന്നെ ഇങ്ങനെ നിരയായിട്ട് നട്ടു കൊടുത്തത് പയറ്, വെണ്ട, ചീര എല്ലാം അവിടെ പാകി.
ആ ആ പിന്നെ ഇതെന്നെ കൃഷിയുടെ ചെയ്ത് ചെയ്യാൻ വേണ്ടി ഇവർ പയറാ.
ആ, ഇത് പയറോടിയിട്ടുണ്ട്. ഇനി നമുക്കും ഇങ്ങനെ ഓടണം. നമ്മളത് പിന്നെ മൂർന്ന് മൂർന്ന് കഴിഞ്ഞ പാടെ
ആ ആ നമ്മള് അത് മൂർന്ന് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതുപോലെ പയറാക്കാൻ വേണ്ടിട്ടല്ലേ.
ആ പയറോടും, മൊത്തത്തിൽ പയറോടണം.
ആ ആ
ആ,
പണിയുണ്ട്, നല്ല കഷ്ടപ്പാടുണ്ട്. പക്ഷെങ്കിലൊരു രസമാണല്ലേ എല്ലാവരും കൂടിയിട്ട്.
പിന്നെ നല്ല രസമാണ്
ആ നല്ല രസമാണ്. പിന്നെ കണ്ട ഒരു അടിപൊളി കുളമുണ്ട് കേട്ടോ ഇവിടെ. അമ്മ ഈ കുളത്തിൻ്റെ പേരെന്നീന് ഇഷ്ടിക കുളം.
ഇഷ്ടികക്കുളം.
പണ്ട് ഇഷ്ടിക ഇടുന്ന നോക്കിയത്.
ആ ആ ഇഷ്ടിക പിന്നെ ആക്കിയിട്ടാണ് ഇവിടുന്ന് മുറിച്ചതാണ്. ഇഷ്ടിക മുറിച്ചിട്ടുണ്ടാക്കിയ കുളമാണ്.
ആ
അതിപ്പം കൃഷിക്ക് അതിൻ്റെ അകത്തുനിന്നാണ് വെള്ളം അടിച്ചിട്ട് എല്ലാവരും കൃഷിക്ക് ഉപയോഗിക്കുന്നത്.
ആ ഇതെന്നാ വെള്ള ഇത് പാട് പോലെ കുളത്തിൽ നിറച്ചു.
ആ, അതൊരു പായൽ പോലെ വന്നിട്ട്.
ഉം ഉം. അടിപൊളിയല്ലേ ഇത്? പൂവാണിത്, നിറച്ചും പൂവാണ് കേട്ടോ. അത് കാണുന്നുണ്ടോന്നറിയില്ല.
ആ, ഉണ്ട്, ഒരു കുമില് പോലെ അല്ലേ?
ആ ചെറിയ എന്ത് രസാന്നറിയാ, നിങ്ങൾ കാണുന്നുണ്ടോന്നറിയില്ല.
രസാ. ആ,
നല്ല ഭംഗിയുണ്ട്.
കണ്ടാ പൂവുണ്ട്, നല്ല വെള്ള പൂവ്. പിന്നെ അതാണ് വലിയ മീനതാ, മീനതാ.
ആ വലിയ മീനുണ്ട് പോണ. ഇതില് വലയിട്ടിട്ട് കുട്ടികളെല്ലാം വന്ന് പിടിക്കലുണ്ട്.
ആ കാണുന്നുണ്ടാമ ഇവരെ കണ്ടാ വലിയ മീനുണ്ട്. പണ്ട് ഭാർഗവേച്ചിൻ്റെ അപ്പുറത്തെ ഭാർഗവേച്ചിൻ്റെ അച്ചാച്ചൻ ഇവിടെ വന്നിട്ട് ആ
ഉം. ആ അച്ചാച്ചനെല്ലാം ഉള്ള സമയത്തെല്ലാം ഇതിൽ ഇവിടെ വന്നിട്ട് ചൂണ്ടിയിട്ടിട്ട് പിടിക്കും മീന്.
ഇതാ ഇത് ഇങ്ങോട്ട് മീനുണ്ട്. അപ്പോൾ പെട്ടെന്ന് പിടിക്കാൻ കഴിയും തോന്നുന്നു.
പൈച്ചലി അങ്ങനെയുള്ള എന്തെല്ലോ മീനെല്ലാം ഉണ്ടാവും ഇതിൻ്റെ അകത്ത്.
ആ ഉം അതെ. ഞാനും വയലിൽ വയലധികം നമ്മൾ വരത്തില്ലേ, പക്ഷെ ഞാൻ ഇങ്ങോട്ടേക്ക് അങ്ങനെ വരത്തില്ല.
ഉം.
ഇതെന്നാ സംഭവം പ്ലേറ്റ് ഇങ്ങനെ തൂക്കിയിട്ടേ?
അതെന്താന്ന് വെച്ചാല് മോളെ, ഇത് പിന്നെ ഈ വയലില് കാണുന്നില്ലേ, ഇവിടെയല്ലേ ഈ പയറിന്റെ വിത്ത് പിന്നെ ചീര അങ്ങനെയെല്ലാം ഓടിയിട്ടില്ലേ വെള്ളേരിന്റെ എല്ലാം.
ആ
അപ്പൊ ഈ പ്രാവ് വന്നിട്ട് ഇത് എന്ത് ചെയ്യും, കൊത്തും, ഒറ്റ വെച്ചേക്കൂല. പ്രാവെല്ലാം കൊത്തി തിന്നുന്നോണ്ട് ഇതിങ്ങനെ തമ്മിൽ ഇതിന്റെ ഇങ്ങനെ അടിച്ചിട്ട് സൗണ്ട് ആവുമ്പോ ആ പ്രാവ് പോകും.
ആ സൗണ്ട് ആയിക്കോണ്ടിരിക്കും.
അതിന് കൊ- അതിന് ആക്കി വെച്ച ട്രിക്കാണ് ഇതെല്ലാം.
ആ ഞാൻ വെച്ച് പന്നി വരുന്നേനാന്ന്.
എന്തെല്ലാം ഈ എന്നാ പറയണ്ടേ, അല്ല പന്നി വരുന്നതിനല്ല, ഈ എ- ഇതിനെല്ലാം മത്സരിച്ചിട്ട് വേണം ഒരു കൃഷിയാക്കി എടുക്കാൻ.
അതെ, കൃഷിയാക്കി എടുക്കണമെങ്കിൽ അത് ആടെല്ലാം അവര് പയറ് പച്ചക്കറി നട്ടിട്ട് വലുതായി തുടങ്ങി അല്ലേ?
ആ അവര് അവര് വ- ഈ കൃഷി നടത്താത്തത് കൊണ്ട് പിന്നെ മുന്നേ തന്നെ അവര് പച്ചക്കറി നട്ടു.
ആ
നമുക്കിനി അത് പിന്നെ ആ, നമുക്കിനി അത് കഴിഞ്ഞാലേ പച്ചക്കറി നടാൻ കഴിയുള്ളൂ.
ഉം പച്ചക്കറി നടണം.
മൂ മൂർന്നാലേ പച്ചക്കറി നടാൻ കഴിയുള്ളൂ.
ഉം ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടാ.
ആ നല്ല വെള്ളമാണ്, നല്ല ഒരു കുളമാണ്.
പൂവാന്ന് ഞാൻ വിചാരിച്ചു പായല് പോലെ തോന്നി, പക്ഷെ നിറച്ചും വൈറ്റ് കളർ പൂ.
ദൂരേന്ന് നോക്കുമ്പോ ഒരു പായല് പോലെ തോന്നും. ഉം.
എന്ത് രസാന്നറിയോ. ഇതന്നെയാണ് പച്ചക്കറി നട്ടത് ഇടാ.
ഇത് പിന്നെ പച്ചക്കറി വെള്ളേരി, വെള്ളേരി ഇതാ ഈ ലൈനെല്ലാം വെള്ളേരി നട്ട് പൊടിച്ചു കേട്ടാ.
ആ വെള്ളേരി
അവിടെ ചീര പ- അവിടെ ചീര പാകിയിട്ടുണ്ട്. വെള്ളേരി കണ്ടാ, വെള്ളേരി എല്ലാം പൊടിച്ച് ഇതായി.
ചീരി ബാഗിട്ടുണ്ട്. ഇപ്പുറത്ത് ഇതെന്നാണ് പയറാ?
ഇത് പിന്നെ ആ പയറ്, പയറ് കോട്ടപ്പയർ എന്ന് പറയും നമ്മള്.
ആ ആ ആ ആ ആ ഈ വയലിൽ നട്ടാൽ ഒരുപാടുണ്ടാവും.
ആ പയറ് ഇപ്പൊ ഇത് പൊടിച്ച് ഉണ്ടാവും. നല്ല കാച്ചലല്ലേ, നല്ല ഈ പച്ചക്കറിക്കെല്ലാം നല്ല പോലെ വെയിൽ കൊള്ളണം, എന്നാലേ ഉണ്ടാവൂലൂ.
ഉം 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 ഉം
ഈ തണലിലൊന്നും നട്ടാലൊന്നും പിന്നെ ആ, കൃഷി ഇതുണ്ടാവൂല, പച്ചക്കറി ഉണ്ടാവില്ല.
ഉം ഇതാ ചീര, ചീരയുണ്ട്, വലിയ ചീരയുണ്ട് കുറച്ച് കുറച്ച്. നല്ല റെഡ് കളർ ഉണ്ടാവും ഇവിടെ.
ഉം, ഉം, പിന്നെ നല്ല കളറാണ്, രക്തം പോലത്തെ കളറായിരിക്കും ഇതിന്റെ ചീരേന്റെ കളറ്.
ഉം വെയില് നോക്കി നല്ല വെയില് വന്നു. അപ്പൊ ഇതാ വെയില് കൊണ്ടിട്ട് മുഖെല്ലാം ചോന്നു പോയി. ഈടിയാണ് കേട്ടാ, തണലില് ഈടിയാണ് നമ്മൾ വന്ന് ഇരിക്കല് കേട്ടാ.
ഭയങ്കര വെയിലാണ് കേട്ടോ വയലില്. ആ വയലില് ഭയങ്കര വെയിലാണ് എൻ്റെ അമ്മോ.
ഉം അപ്പൊ ഇത് ഇവിടെ ഇങ്ങനെ ഒരു കുളമുണ്ട്.
ആ, അവിടെ നിന്നാണ് നമ്മളെ വെള്ളം മുക്കി.
ഇത് കണ്ട കുളമുണ്ട് ഇവിടുന്നാണല്ലേ?
ഉം. ഇവിടെ ആ ഇവിടുന്ന് വെള്ളം മുക്കിയിട്ടാ നമ്മൾ ഈ വയലിലേക്ക് പിന്നെ പച്ചക്കറി നട്ടാൽ പിന്നെ വെള്ളം നനക്കല്. വേഗം അടുത്താണ്.
ഉം. ഇത് വെള്ളമുണ്ടല്ലേ അത്യാവശ്യം?
ഉം, വെള്ളമുണ്ട്. ആ ആ ഇതിപ്പോ നമ്മൾ പച്ചക്കറിക്കെല്ലാം ആക്കുമ്പോ അന്നേരം ആ സമയത്ത് ആക്കിയതാണ്.
ഇതിപ്പോ ആക്കിയതാ ഇവര്? ആ ആ ആ.
ഇനി ഇവിടെയാ നമ്മൾ ഇരിക്കല് മോളെ. ഈ ഈ ഇവിടെ ഒരു തെങ്ങുണ്ട്, ഒരു ഒരു മാവും ഉണ്ട് കേട്ടോ.
ആ അതെ.
ഈ മാവിന് കുറ്റ്യാട്ടൂർ മാവ് എന്നാ പറയാ, മാങ്ങ എന്നാ മാവ് എന്നാ പറയാ.
ഞാനും ചേച്ചിയും അമ്മമ്മയെല്ലാം. ഉം.
ഏ മാങ്ങ നിറയെ ഉണ്ടായാലുണ്ട്, പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ കാണുന്നില്ല.
കൊറവാണ്.
ഇപ്രാവശ്യം പൊതുവേ മാങ്ങ കുറവാണ് കേട്ടോ. ചക്കയും മാങ്ങയും എല്ലാം കുറവാണ്.
ഉം.
നമുക്കൊരു പ്ലാവും ഉണ്ട് ഇവിടെ.
എവിടെയാ?
ഇതാ ഈ പ്ലാവും ഉണ്ട്.
ആ, അതിന്റെ മേലെ ചക്ക ഉണ്ടാവലുണ്ട്.
ചക്ക ഉണ്ടായിരുന്നില്ല ഇതുവരെ, പുതിയ പ്ലാവാണത്.
ഉം ഉം. ചെറുതല്ലേ?
ഉം.
ഉം ഉം. അവിടെയെല്ലാം കുറേ വീടുണ്ട് ഇങ്ങനെ.
ഉം, അപ്പുറത്തേക്ക് ഇറക്ക് തെച്ചും വീടാണ്. ഇവിടെ നടുക്ക് പിന്നെ വയലും, പിന്നെ ഇത് മെയിൻ റോഡാണ്, ഇരിക്കൂറേക്കുള്ള മെയിൻ റോഡാണ്.
ഉം. ഉം ഉം.
പിന്നെ
അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവായിരുന്നു കേട്ടോ. കാരണം എനക്കൊന്ന് പോയി ഫ്രഷ് ആയിട്ട് പോയി കിടന്ന് ഉറങ്ങുകയെല്ലാം വേണം.
ആ എനക്ക് ഡ്യൂട്ടിക്കും പോകാനുണ്ട്. ഇന്ന് എനക്ക് ഫീൽഡാണ് പാവന്നൂർ കടവിൽ, ആ ഭാഗത്തേക്ക് എനക്ക് പോകണം.
ഉം. ഉം, അപ്പോൾ അമ്മ ഡ്യൂട്ടിക്കും പോവാൻ റെഡി ആവട്ടെ, ഞാൻ പോയി കിടന്നുറങ്ങാൻ നോക്കട്ടെ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ബാ.